നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മെയ് മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് ലഭിക്കും. അതുപോലെ തന്നെ ആർക്കെല്ലാമാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുക, വിതരണം എന്ന് മുതൽ എന്ന് മുതലാണ് തുടങ്ങുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ അക്കൗണ്ടിലെത്തുന്നതാണ്. മെയ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും കഴിഞ്ഞ വർഷത്തെ മൂന്ന് മാസത്തെ കുടിശ്ശിക ബാക്കിയുള്ളതിൽ ഒരു കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അവരുടെ അക്കൗണ്ടുകളിൽ എത്തുക. അതിനുള്ള നടപടികൾ നാളെ മുതൽ തുടങ്ങുകയാണ്. നമുക്കറിയാം, നിലമ്പൂർ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ എത്ര ചിലപ്പോൾ നാളെ മറ്റന്നാളെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് കുടിശ്ശിക വിതരണവും അല്ലെങ്കിൽ പെൻഷൻ വിതരണവുമെല്ലാം ചിലപ്പോൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുടിശ്ശിക വിതരണം കൂടിയുള്ളതിനാൽ തന്നെ അത് പ്രത്യേകിച്ചും തടസ്സപ്പെടും. അതിനുമുമ്പായി തന്നെ, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പായി തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കഴിഞ്ഞ വർഷം കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ അവർക്ക് ലഭിക്കുന്നത് ആർക്കെല്ലാം ലഭിക്കുന്നത് നോക്കാം. കഴിഞ്ഞ വർഷം തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കി ഇതുവരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ കുടിശ്ശിക ലഭിക്കുകയുള്ളൂ. പുതിയ പെൻഷൻ ലഭിച്ച ആളുകൾ, അതല്ലെങ്കിൽ അന്ന് മസ്റ്ററിങ് ചെയ്യാതെ മുടങ്ങി പിന്നീട് മസ്റ്ററിങ് പൂർത്തിയാക്കി പിന്നീടുള്ള പെൻഷൻ ലഭിച്ച ആളുകൾക്കൊന്നും ഈ ഒരു കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയില്ല. അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുക. സർക്കാർ പറയുന്ന കാര്യങ്ങൾ എല്ലാ സമയത്തും നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. മസ്റ്ററിങ് കറക്റ്റായി ചെയ്യാത്തത് കൊണ്ട്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ട്, അങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾ പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. പെൻഷനെ കുറിച്ച് അറിയാത്ത ആളുകൾ, അതുപോലെ തന്നെ ഇത് ശ്രദ്ധിക്കാത്ത ആളുകൾ എന്നിവരെല്ലാമാണ് ഇതിൽ നിന്ന് പുറത്താകുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ ആധാർ കാർഡിലെ പ്രശ്നങ്ങൾ കൊണ്ട്, ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ആധാർ കാർഡിലെ പേര് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ചില ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്നുണ്ട്. പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൽ നിന്ന് വരുന്ന അറിയിപ്പ് അറിയിപ്പുകൾ നമ്മൾ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ അറിയിപ്പുകൾ മാത്രമാണ് നമ്മുടെ ചാനൽ വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.